നമ്മുടെയൊക്കെ ആഗ്രഹമാണ് ആ ഒരു പഴയ കാലത്തിലേക്ക് തിരിച്ചു പോയിരുന്നെങ്കിൽ എന്ന്. നമ്മുടെയൊക്കെ ഒരു ബാല്യം, ഒരു ടെൻഷനും ഇല്ലാതെ സന്തോഷത്തോടെ ഹാപ്പി ആയിട്ട് കഴിയുന്ന ആ ഒരു കാലഘട്ടം. ഞാൻ അല്പം മുമ്പ് ഇൻസ്റ്റഗ്രാമിൽ കണ്ട ഒരു റീലാണ് കേട്ടോ ഇത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങളാണ് എൻ്റെ മനസ്സിൽ വന്നത്. ഈ ഒരു കുട്ടികൾ നാളെ ഭാവിയിലെ നല്ല മക്കളായിട്ട് വളരട്ടെ എന്നുള്ളത് ആദ്യം തന്നെ ഞാൻ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. മതത്തിനും ജാതിക്കും ഒന്നും ഇമ്പോർട്ടൻസ് കൊടുക്കാതെ മതസൗഹാർദ്ദത്തിനും മനുഷ്യ സൗഹാർദ്ദത്തിനും മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന നല്ല മക്കളായി വളരട്ടെ. മറ്റുള്ളവരുടെ വേദന, അത് ഏത് മതവിഭാഗക്കാരായിക്കോട്ടെ, മറ്റുള്ളവരുടെ വേദന തൻ്റെ സ്വന്തം വേദനയായി കാണാനും ഈ ഒരു മക്കൾക്ക് കഴിയട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഇന്നത്തെ വർത്തമാന കാലത്ത് എന്താണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. മതവും ജാതിയും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കുകയാണ്. മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്ന യുവതലമുറ കടന്നു വരട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.